ഞാൻ ചെയ്യുന്ന വീഡിയോ കാണുന്നവർക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇവാൻ വുക്കോമാനോവിച്ചിനോട് ചെയ്ത ചതിയുടെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല കേസിലുമായിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ബലിമൃഗമാക്കി മാറ്റിയതാണ്. ചില ആളുകളുടെ ഇമേജ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനെ സ്കേപ്പ് ഗോട്ടാക്കി മാറ്റിയതാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരും ശ്രദ്ധിച്ചു കാണത്തില്ല, അത് പോട്ടെ. ഇപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ മാനേജ്മെന്റ് ഇവാൻ വുക്കോമാനോവിച്ചിനെതിരെ ഒരു കോടി രൂപ പിഴ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് Court of Arbitration for Sports. ഇപ്പൊ നമ്മുടെ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിലെ ആ വിവാദമായിട്ടുള്ള നോക്കൗട്ട്, അതായത് വാക്കൗട്ട് പ്രൊട്ടസ്റ്റിന് ശേഷം ഇവാൻ വുക്കോമാനോവിച്ചിനോടൊപ്പം സർവ്വ പിന്തുണയുമായിട്ട് ക്ലബ്ബ് നിൽക്കും എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ആരാധകരെന്ന് പറയുന്നവന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പ്രചരണങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ എന്തിനു ഏതിനും താങ്ങിക്കൊടുക്കുന്ന മഞ്ഞപ്പൂടയും ഇവരെ വേറെ രീതിയിൽ വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇതിനെതിരെ ഞാൻ എടോ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും പല പ്രവർത്തനങ്ങളും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്, മീൻസ് അതിന്റെ അക്കാദമിയിൽ നടക്കുന്ന തെണ്ടിത്തരങ്ങളെ കുറിച്ച്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ പുറത്തു വന്നത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന്റെ മേല് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തിനെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ഒരു കോടി രൂപ പിഴയിട്ടിരുന്നു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇവിടെ ഈ ഒരു ക്ലബിന്റെ മാനേജ്മെന്റിന്റെ നടത്തിപ്പും ആരാധകരെ സുഖിപ്പിക്കലും ഒക്കെ ഒരു തരത്തിൽ കൂടെ അങ്ങ് പോകും. കുറച്ച് കാശ് കിട്ടാന്ന് പറഞ്ഞാൽ സ്വന്തം തന്ത വരെ തൂക്കി വെക്കുന്ന ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു മാനേജ്മെന്റിന്. അപ്പം ക്ലബിന്റെ കോർ ഏതാ, മാങ്ങ ഏതാ, തേങ്ങ ഏതാ, അതൊന്നും അല്ല. ഇവിടെ പല സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. ഇവിടുത്തെ എയിം എന്ന് പറയുന്നത് only money, nothing more than that. പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ ഒരു തേങ്ങ ഇവിടെ നടക്കുന്നത്. After all this is a business. എല്ലാത്തിനും ഉപരിയായിട്ട് എല്ലാ ക്ലബ്ബുകളും വ്യാപാരം, ബിസിനസ് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനോളം ലാഭത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സാധനം ഉണ്ടോ എന്നുള്ളത് വേറെയാണ്. അപ്പം ഈ ക്ലബിന്റെ സോഷ്യൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Just P R stunts, nothing more than that. അതെന്ന് വെച്ചാൽ നല്ലൊരു പി ആർ ഏജൻസി വെക്കുന്നു, കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞപ്പൂട എന്ന് പറയുന്ന സാമാനത്തിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ പേരിൽ കുറെ തെറിവിളിയും കാര്യങ്ങളൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. മൊണോപ്പൊളിക് ഫാൻ ക്ലബ്, മറ്റ് ഫാൻ ക്ലബ്ബുകൾ, അതായത് വേറെ ഫാൻ ക്ലബ്ബുകൾ വളർന്നു വന്നാൽ ഞങ്ങളുടെ ആ ഒരു സോഷ്യൽ മീഡിയ പുള്ളിങ് പവർ പോകുന്നു ഭയന്ന് പല ആരാധക സമൂഹങ്ങളെയും മുളയിലെ നുള്ളാൻ വേണ്ടി കൃത്യമായ പൊളിറ്റിക്സ് കൂടി നടത്തുന്ന ആരാധക സമൂഹമാണ് ഇവളുള്ളത്. അവരുടെ ബാക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. മീൻസ് ഇവർ റിപ്പോർട്ട് അടിച്ച് കളയുമായിരിക്കും. കാരണം ഞാൻ ഇപ്പം മഞ്ഞപ്പടയെ കുറിച്ച്, സോറി, അവരെ കുറിച്ച് ഞാൻ ഇത്രയും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം, ഒരു ഒരു ഊബർ ഡ്രൈവർ ആ ഒരു ഇഷ്യൂ, അത് മാത്രമല്ല പല കാര്യങ്ങളും ഇഷ്യൂ ആയിട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആ അത് വഴിയെ നമ്മൾ പറയാം. ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ചിന് അതിപ്പം അവിടെ കൊടുക്കാൻ കേസിന് ആസ്പദമായിട്ട് അങ്ങനെ ചെയ്തതാണ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. എന്നാൽ പോലും ഇവര് ഇവരെ കാണിക്കുന്ന ഗ്രീഡി സ്റ്റീഡി ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇപ്പം ഈ ഒരു ഇടേ പറയാൻ പാടില്ലാത്തതാണ്. എന്നാൽ പോലും ഈ ക്ലബിന്റെ സ്റ്റേക്സ് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഇവരുടെ ബിസിനസ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം എല്ലാം നമുക്ക് വേണം, എല്ലാം എനിക്ക് വേണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്കുള്ളത്. അത് അവർക്ക് മാത്രമല്ല, ഈ ഒരു ക്ലബിന്റെ പല ആളുകൾക്കുള്ളത്. ആക്ച്വലി ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യത്തിൽ സംഭവം കട്ടപ്പ ബാഹുബലിയോട് ചെയ്ത ചതി എന്നൊക്കെ പറഞ്ഞാൽ അതിനെ വില കുറച്ച് കാണാനൊന്നും പറ്റത്തില്ല. അതിന് അതിനൊരു എത്തിക്സ് ഉണ്ട്, ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, ന്യായീകരണമുണ്ട്. പക്ഷെ this ridiculous.